ജപ്പാനിൽ ഫ്ലൂ വൈറസ് പടർന്നു പിടിക്കുന്നു. നാലായിരത്തിലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അതിവേഗം പടരുന്ന വൈറസിൽ ആശങ്കയിലാണ് രാജ്യം.
ജപ്പാനിൽ ഇൻഫ്ലുവൻസ സീസൺ പതിവിലും നേരത്തെ തുടങ്ങിയതിൽ ഭീതിയിലാണ് രാജ്യം. സാധാരണ സമയത്തേക്കാൾ അഞ്ചാഴ്ചയോളം നേരത്തെയാണ് ഇത്തവണ ജപ്പാൻ ഇൻഫ്ലുവൻസ സീസൺ നേരിടുന്നത്. നാലായിരത്തിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തതോടെ രാജ്യവ്യാപകമായി ഇൻഫ്ലുവൻസ പകർച്ചവ്യാധി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ചതോടെ നാലായിരത്തിലേറെ ഫ്ലൂ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഒക്കിനാവയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ. ടോക്കിയോ, കഗോഷിമ എന്നിവിടങ്ങളിലും കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കിടയിലെ രോഗവ്യാപനം അതിരൂക്ഷമായതിനെ തുടർന്ന് സ്കൂളുകളും കിൻഡർ ഗാർഡനുകളും അടയ്ക്കാൻ നിർദ്ദേശം നൽകി. കോവിഡാനന്തര ലോകത്ത് വൈറസിന്റെ സ്വഭാവത്തിലുണ്ടായ മാറ്റങ്ങളിലും ആശങ്ക ഉയരുന്നു. കഴിഞ്ഞ ആഴ്ച അപേക്ഷിച്ച് ഫ്ലൂ കേസുകളിൽ നാല് മടങ്ങ് വർധനയുണ്ടായി. ക്രമരഹിതമായ കാലാവസ്ഥാ രീതികൾ, ഫ്ലൂ വൈറസിന്റെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ, കുറഞ്ഞ വാക്സിനേഷൻ നിരക്ക് എന്നിവ ഉൾപ്പെടെ വിവിധ ഘടകങ്ങൾ കാരണമായി. പൗരന്മാരോടും വിനോദസഞ്ചാരികളോടും ഫ്ലൂ വാക്സിൻ എടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. International desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.